അമ്മേ, അച്ഛാ, ഞാൻ ഇറങ്ങണട്ടാ.
ആ മോളെ, പോയിട്ട് വാ.
മോളെ, മോളമ്മേനോട് ക്ഷമിക്കണോട്ടാ.
അതിന് അമ്മ എന്നോട് എന്തിനാണ് ക്ഷമ ചോദിക്കണത്? അമ്മ എന്നോട് എന്ത് തെറ്റാണ് ചെയ്തത്?
എന്റെ മരുമോള് കാരണമുള്ള മോളുടെ ജീവിതം കൂടി നശിച്ചത്. അവൾക്ക് വേണ്ടി അമ്മ മാപ്പി ചോദിക്കണം മോളോട്.
അമ്മേ, എനിക്കതിന് അമ്മനോട് ഒരു ദേഷ്യമില്ല. പക്ഷെ എനിക്ക് അവളോട് എനിക്ക് ദേഷ്യമുണ്ട്. കൂടെ നടന്ന് എന്നെ ചതിച്ച്, ഞാൻ അവളെ ഒരു കൂടപ്പിറപ്പ് പോലെയാണ് കണ്ടേക്കണത്. എന്നിട്ട് അവൾ എന്നോട് ആ ഒരു ചതി ചെയ്തില്ലേ, അതിലെനിക്ക് വിഷമമുണ്ട്, അവളോട് എനിക്ക് ദേഷ്യവും ഉണ്ട്.
എന്നാലും മോളുടെ ജീവിതം നശിഞ്ഞു പോയത് അമ്മയ്ക്ക് സങ്കടമുണ്ട്, കുറ്റബോധമുണ്ട്.
അമ്മ അതിന് സങ്കടപ്പെടുകയൊന്നും വേണ്ട. എനിക്കിപ്പോ സങ്കടമൊന്നുമില്ല. എന്റെ ജീവിതം എന്താണെന്ന് ഞാനിപ്പോ പഠിച്ച്. സ്വന്തം കുടുംബം എന്താണെന്ന് അറിയാത്തതും ഭാര്യയെ മക്കളെ വേണ്ടാത്ത ഒരാളുടെ ഒപ്പം ഇനി ജീവിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ എന്റെ ജീവിതം നശിഞ്ഞു പോയാനെ. ഇപ്പൊ ഞാൻ ജീവിക്കാൻ പഠിച്ചമ്മേ ഒറ്റക്ക്. എന്റെ മക്കൾക്ക് ഒരച്ഛനില്ലാത്ത കുറവ് ഞാൻ വരുത്തൂല. ഇനി അവർക്ക് വേണ്ടി ഞാൻ ജീവിക്കും.
അല്ല മോളെ, മോൾക്കിനി മറ്റൊരു വിവാഹ ജീവിതത്തെ കുറിച്ച് ചിന്തിച്ചൂടെ?
ഇല്ല അമ്മേ, ഇനി ഒരു വിവാഹം അതെന്റെ ജീവിതത്തിലില്ല. ഇനി എന്റെ ജീവിതം എന്റെ മക്കൾക്ക് വേണ്ടിയാണ്. പിന്നെ എല്ലാം അറിഞ്ഞ് ചേട്ടന്റെ അച്ഛനും അമ്മയും എന്റെ ഒപ്പം നിൽക്കുന്നുണ്ട്. ആ ഒരു സപ്പോർട്ട് മതി എനിക്ക് ഇനി ജീവിക്കാനായിട്ട്.
ആ, അമ്മ പറഞ്ഞെന്നുള്ളൂ. മോളറിഞ്ഞായിരുന്നാ മോന്റെ കല്യാണമായിട്ടുണ്ട്.
ആ അമ്മേ, ഞാനതറിഞ്ഞ്. അതെന്തായാലും നന്നായി. അമ്മയില്ലാത്തൊരു കുറവ് ആ പിള്ളേർക്ക് വരണ്ട. ഞാൻ പോട്ടെ, എന്റെ ബസ് പോകും. ശരി അമ്മേ. ആ.
ശ്ശോ, ഇത് എവിടെയാണ് ചേട്ടാ വീട്? കൊറേ പോണോ?
ദേ ഇത്തിരി മണി പോയി കഴിഞ്ഞ് എത്തി.
ആ വീടാണാ?
ഏത്? അതാ?
ആ.
അയ്യോ, അതിന് പകുതി തന്നെ കൊടുക്കണം 5 ലക്ഷം രൂപ. കയ്യിലെന്താ കൊടുക്കാൻ? അതാണ് വീട്.
അയ്യോ, കാട്ടിലാ. വേറെ വീട് നോക്കായിരുന്നില്ലേ ഏട്ടാ? ഇതെന്താണിത്?
എന്റെ മോളെ, ഈ വീടിന് തന്നെ 25,000 രൂപ പകുതിയും 6,000 രൂപ വാടകയാണ്. ഇതന്നെ ഒപ്പിച്ചത് ഒരു വിധത്തിലാണ്. അതേ, നീ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാശും സ്വർണം വിറ്റ കാശൊക്കെ തീർന്ന് ഇനിയൊന്നുമില്ല. ഇതിനെ കിട്ടിയത് ഭാഗ്യം.
ശ്ശോ, എന്നാലും വേറെ നോക്കായിരുന്നേട്ടാ. നോക്കിക്കേ, പേടിയാവണ കണ്ടിട്ട്.
നീ വന്നേട്.
ശ്ശോ.
ദേ, ഈ സൈഡ് പിടിച്ചു വാ, ചെളിയാണ്.
ഓ, ചെളി അറച്ചിട്ട് വയ്യ. ശ്ശോ, വേറെ നോക്കായിരുന്നില്ലേ ഏട്ടാ? ഇത് എന്താണിത്?
വേറെ നോക്കാൻ കാശിരിക്കണല്ലേ. അല്ല, നീ സ്നേഹിച്ചോണ്ടിരുന്ന സമയത്ത് എന്റെ അടുത്തൊരു കാര്യം പറയാറുന്നില്ല, ഏത് ചെറ്റക്കുടിലാണേലും കുഴപ്പമില്ല, ചേട്ടൻ്റെ ഒപ്പം ഞാൻ സന്തോഷത്തോട് കഴിയുമെന്ന്.
അത് പറഞ്ഞത് സത്യമാണ്, എന്നാലും ഇത് നോക്കിക്കേ.
ഒരു പൈസ വേണ്ടേ? ജോലി വല്ലതുണ്ടാ? നീ ഇവിടെ താമസിച്ചിട്ട് വേണം ഒരു ജോലി കണ്ടുപിടിച്ചിട്ട് വാടകയും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട്. നീ എന്താണ് വിചാരിച്ചത് പിന്നെ?
ശ്ശോ.
നീ വന്നേടി.
പേടിയാണ് കണ്ടിട്ട് ദൈവമേ. അല്ല ചേട്ടാ, ഒരു കാര്യം പറയട്ടെ.
എന്താണ്?
അതിപ്പ എന്തായാലും ഡിവോഴ്സ് ആയില്ലേ, നമുക്ക് നാട്ടിലോട്ട് പോയാലാ, ചേട്ടന്റെ വീട്ടിലോട്ട്.
എന്നിട്ട്
എന്നിട്ട് ഭാര്യനെ മക്കളെയും പുറത്താക്കണം, നമുക്ക് അവിടെ താമസിക്കാം.
ആ നല്ല ഐഡിയ. മാളുവിനും പിള്ളേരെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് നമുക്ക് അവിടെ താമസിക്കാണ്. അയ്യോ, നീ അറിഞ്ഞില്ലപ്പാ, അച്ഛനേ മാളുവിന്റെ പിള്ളേരെ മേലോട്ടാ എഴുതി കൊടുത്ത്.
എന്താ?
ഇപ്പൊ അച്ഛനമ്മ അവിടെയാണ് താമസിക്കണത്. എന്താണ് പറയണത്? അവക്ക് ഇങ്ങനെ ഒരു മോനില്ല എന്നാണ് പറയണത്. ഇനി ഞാൻ നാണം കെട്ടിട്ട് ഞാൻ വീട്ടിൽ ചെല്ലണോ? ചേച്ചേ ബാ, കാടെങ്കി കാട്. ല്ലേ, ഇനി മുതൽ ഇതാണ് നമ്മുടെ ലോകം. നമ്മുടെ സന്തോഷങ്ങളും ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാം ദേ ഇനി ഇതിനകത്താണ്. ഇനി ഒരു കാര്യം ഓർക്കണം, നമുക്ക് നല്ല രീതിയിൽ സന്തോഷമായിട്ട് ജീവിച്ചിട്ട് നമ്മളിപ്പോ കളിയാക്കണില്ലേ, അവരുടെ മുമ്പിൽ ഹാപ്പി ആണെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കണം.
ഉം. ആ.
കാരണം മനസ്സിലായ?
ഉം.
ഇതാ വാ, ഐശ്വര്യമായിട്ട് കേറ്. വന്നാലും നോക്ക്. ആ കേറ്. അല്ല, ശമ്പളം കിട്ടിയ പൈസ ഇവളുടെ കയ്യിൽ കൊടുക്കണോ? അത് വേണ്ട. ഇനി എങ്ങാനും ഈ പൈസയൊക്കെ എടുത്തിട്ട് ഇവൾ ഇവിടെ നിന്ന് വേറെ വല്ലതിന്റെ ഒപ്പം പോകൂലെന്ന് എന്താണ് ഉറപ്പ്? അവളുടെ കെട്ടിയവന്റെ പൈസ എല്ലാം എടുത്തിട്ടാണ് അവൾ എന്റെ ഒപ്പം വന്നത്. അതേപോലെ തിരിച്ച് എനിക്കിട്ട് പണി തന്നാലാ? വേണ്ട, വേണ്ടാത്ത ശീലങ്ങളൊന്നും പട്ടിപ്പിക്കണ്ട. 1000 രൂപ കൊടുക്ക, 1000 രൂപ മതിയാവും. അവക്ക് ഇവിടെ എന്താണ് ചെലവുള്ളത്? പൊട്ടും പൗഡറും കാര്യങ്ങളൊക്കെ മേടിക്കാനല്ലേ. 1000 രൂപ മതി. ബാക്കി പൈസ എന്റെ കയ്യിൽ തന്നെയൊക്കെയാണ് നല്ലത്. അച്ചോ അച്ചോ,
ആ ചേട്ടൻ വന്നാ?
എന്തെടുക്കണേരുന്നു?
ദേ ഞാൻ ഫോൺ വിളിക്കണേരുന്ന്.
ആരാ?
കൂട്ടുകാരിയെ.
ആ അതിലച്ചു ശമ്പളം കിട്ടിയതാ.
ആ.
അപ്പേ നീയേ 1000 രൂപ നീ കൈ പിടിച്ചോ. നിനക്ക് വല്ല ആ 1000 രൂപ കൂടുതൽ എന്തിനാ നോക്ക്?
1000 രൂപയെ?
1000 രൂപ മതി. ഈ പൊട്ടും പൗഡറും അങ്ങനെയുള്ള സാധനങ്ങൾ മേടിക്കാനുള്ളതല്ലേ. ബാക്കി പൈസ എന്റെ കയ്യിലിരിക്കട്ടെ.
അത് ഞാൻ വെച്ചോളേട്ടാ.
ഏയ് അത് വേണ്ട, നീ അതെന്റെ കയ്യിലിരുന്നോട്ടെ, ഞാൻ അക്കൗണ്ടിൽ ഇട്ടോളാം. ഇനിയിപ്പോ ഇതിന്റെ വാടക കൊടുക്കണം, പിന്നെ വീട്ടിലോട്ടുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്.
ഉം.
ബാക്കി പൈസ അപ്പൊ എന്റെ അടുത്തിരിക്കുന്നതാണ് നല്ലത്. ഇത് മോൻ കൈ പിടിച്ചോട്ടാ കേട്ടാ.
ആ, ചായ എടുക്കെങ്കി.
ആ ശരി, ചായ എടുക്കേ. ആരെന്നോട് വിളിച്ചത്?
ഓ, എന്ത് വിശേഷം? ഒരു വിശേഷമില്ല, അങ്ങനെയൊക്കെ പോണ്. നിനക്ക് സുഖമാണോ?
ഇവളോട് കുളിക്കാൻ വെള്ളം വെക്കണം എന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടില്ല. അച്ചോ
ഞാനവരെ അന്വേഷിച്ചെന്ന് പറ.
അച്ചോ,
ആ, ഞാൻ പിന്നെ വിളിക്കാട്ടാ.
നീ ഇതാരെ വിളിച്ചോണ്ടിരിക്കണത്?
എന്റെ കൂട്ടുകാരി വിളിച്ചാനേട്ടാ.
ഏത് കൂട്ടുകാരി?
ഓ, എല്ലാ കൂട്ടുകാരും ചേട്ടനറിയോ?
കൂട്ടുകാരി തന്നെയാണാ? അതുകൊണ്ടല്ലേ ഞാൻ ചോദിച്ചത്. ഇത്രയും നാളായിട്ട് ഈ കൂട്ടുകാരന് വിളിയൊന്നും ഉണ്ടായിരുന്നില്ലേ? ഇപ്പൊ കുറച്ചു ദിവസമായിട്ട് കാണുന്നുണ്ട് ഫോൺ വിളിയും കാര്യങ്ങളും.
ചേട്ടന് സംശയം നോക്ക്.
ആ, എനിക്ക് സംശയമുണ്ട്. സംശയിക്കാതിരിക്കണ എങ്ങനെയാണ്? നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, ഭയങ്കര ഫോൺ വിളിയും കാര്യങ്ങളും. അങ്ങനെ വിളിച്ച് വിളിച്ചാണ് ഇപ്പൊ വിളിക്കണത്.
നിങ്ങൾ നോക്ക് മനുഷ്യ.
എനിക്ക് നോക്കേണ്ട കാര്യമില്ല. അല്ല, നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നീ ഫേസ്ബുക്കിൽ പുതിയ അക്കൗണ്ട് തുടങ്ങിയ എന്തിനാണ്?
ആ, തുടങ്ങിയായിരുന്നു. വെറുതെ ബോറടിച്ചിരിക്കണല്ലേ, അപ്പൊ ഞാൻ തുടങ്ങിയതാ.
ഓ, ബോറടിക്ക്. ഈ ബോറടിച്ചിരിക്കുമ്പോൾ ഈ വക പരിപാടിയില്ലേ, അത് വേണ്ടിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ആ അക്കൗണ്ട് അങ്ങ് ഡീആക്ടിവേറ്റ് ചെയ്തേക്ക്. അതുപോലെ നീ ഫോൺ വിളിയും വേണ്ട. പറഞ്ഞത് മനസ്സിലായ? നിന്നോട് ബാത്റൂമിൽ ചൂടുവെള്ളം കൊണ്ടു നോക്കാൻ പറഞ്ഞിട്ട് നീ വെച്ചിട്ടില്ല.
ഞാൻ മറന്നുപോയി.
മറന്നുപോയി. വേഗം കൊണ്ട് വെക്ക്, ഇനി കുളിക്കണം.
ഞാൻ വെച്ചോളാം. ഓ, ഇയാൾക്കിപ്പോ വന്നോന്ന് തന്നെ ഭയങ്കര സംശയമാണ്, തൊട്ടതിനും പിടിച്ചതിനും. ഇയാള് ഇങ്ങനെ നേരുന്നില്ലേ? അല്ല, അയാളും ഭാര്യനെ ചതിച്ചിട്ടല്ലേ വന്നത്? എന്നിട്ട് എന്നോട് എന്തിനാ കാണിക്കണത്? ഓ, ഈ വെള്ളം വെച്ചില്ലെങ്കിൽ അതിനായിരിക്കും. ഓ, വെള്ളം കൊണ്ട് എന്റെ കയ്യും പോയി, ചൂടുകൊണ്ട് നീട്ടില്ലല്ലോ. അല്ല, ഫോണോട് ഇരിപ്പുണ്ടല്ലോ. ഇനി ഞാനല്ലാണ്ട് വേറെ വല്ല കണക്ഷൻ ഉണ്ടാ നോക്കാം. ഇതന്നെ പറ്റിയ സമയം. ഫേസ്ബുക്കൊക്കെ, ഫേസ്ബുക്കൊന്നും ഇല്ലല്ലോ, ഇൻസ്റ്റ ഇല്ല, വാട്സപ്പിലായിരിക്കും. അയ്യോ, വാട്സപ്പിൽ ലോക്കാണ്. ആ, അപ്പൊ ഇത് തന്നെ വേറെ കണക്ഷൻ ഉണ്ട്. ഇപ്പൊ എന്റെ കയ്യിൽ പൈസ തരാറില്ലല്ലോ, എല്ലാം അവക്കൊണ്ടേ കൊടുക്കണേയിരിക്കുള്ളൂ. ഞാൻ പിടിക്കൂത്. വരട്ടെ.
ഒരു ദിവസമെങ്കിലും ഇന്ന് നേരത്തെ പണി കഴിഞ്ഞ് പോരാൻ പറ്റി. അച്ചോ, അച്ചോ.
ആ, ഇന്നെന്താ ചേട്ടൻ നേരത്തെ?
ആ,
അല്ലെങ്കിൽ സാധാരണ 5 മണിയൊക്കെ അല്ലേ വരുള്ളൂ, 2 മണിയിലേട്ടുള്ളൂ. ഇതെന്താണിത്?
നീ എന്താണ് ഇങ്ങനെ പറയണത്? സാധാരണ പെണ്ണുങ്ങൾക്ക് ഭർത്താക്കന്മാര് നേരത്തെ വീട്ടിൽ വരാൻ സന്തോഷമായിരിക്കുള്ളൂ. നിന്റെ മുഖത്താകെ പരിഭ്രമമുള്ള അച്ചേ. എന്താണ്, ആരെങ്കിലും വിളിച്ച് നീ വീട്ടിൽ കയറ്റിയിട്ടുണ്ടാ?
ദേ മനുഷ്യ, വേണ്ടാത്തെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടല്ലേ എന്റെ വായ കിടക്കണ കേക്ക്.
വേണ്ടാത്തതാ? ഇതങ്ങനെ വേണ്ടാത്തതോ? നിനക്ക് ഓർമ്മയുണ്ടാ, നിന്റെ ഭർത്താവിന്റെ വീട്ടിലാണില്ലാത്ത സമയത്തേ നീ എന്നെ അവിടെ വിളിച്ച് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇന്നാണ് ഈ 5 മണിക്ക് വരണ്ട, ഞാൻ 2 മണിക്ക് വന്നപ്പ അവളുടെ മുഖത്താകെ ഒരു പരിങ്ങലും. നീ മാറി
ഇയാൾക്ക് എന്തിന്റെ പേരാണ്? മനുഷ്യ ഇവിടെ ആരുമില്ല.
ദേ മിണ്ടരുത്, എനിക്കറിയാം.
നിങ്ങൾ എന്തൊന്നീ നോക്കണത്? കൊറേ നേരമായല്ല.
നിന്റെ മറ്റവനാ. ഞാൻ അടുക്കളയിലല്ലായിരിക്കും ഉറപ്പുള്ള ശ്രദ്ധിയാണ്.
ഷോ, ഇയാളുടെ ഒരു കാര്യം, ഇയാളുടെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടണത്?
അടുക്കള വാതിൽ അവള് തുറന്നിട്ട് കൊടുത്തേക്കാണ്. അവളെ മറ്റവനെ ഇറങ്ങിപ്പോവാൻ. ഏ, നീ എന്തിനാ അടുക്കള വാതിൽ തുറന്നിട്ട്?
ഞാൻ തുറന്നിട്ടിട്ടില്ല, അത് അടയ്ക്കാൻ മറന്നുപോയതായിരിക്കുള്ളൂ.
ദേ അച്ചോ, നീ എന്റെ അടുത്ത് നോണ പറയാൻ നിൽക്കരുത്. ഇത് കൂടിയില്ലടി നിന്റെ മറ്റവനെ ഇറക്കി വിട്ടത്.
നിങ്ങൾ എന്തൊക്കെയാണ് പറയണത്?
എന്തൊക്കെയാണ് പറയണതാ? നിന്റെ മോത്ത പരിങ്ങൽ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. 5 മണിക്ക് വന്ന ഞാൻ എന്താണ് 2 മണിക്ക് വന്നെന്ന്. ഏതെങ്കിലും ഭാര്യമാരെ അങ്ങനെ ചോദിക്കോടി. ആ ചോദ്യത്തിൽ തന്നെ ഉണ്ട് നിന്റെ കള്ളത്തരം. പിന്നെ നീ കാണിച്ചു കൂട്ടിയാണ് എനിക്കറിയാലാ.
ഞാൻ എന്ത് കാണിച്ചു കൂട്ടിയെന്നാ നിങ്ങൾ പറയണേ?
എന്ത് കാണിച്ചു കൂട്ടിയെന്നാ? നിന്റെ കെട്ടനെ കെട്ടനെ വീട്ടുകാരെ പറ്റിച്ച് നീ എന്റെ അടുത്ത് കാണിച്ചു കൂട്ടിയാലെല്ലാം എനിക്കറിയാം.
അപ്പൊ നിങ്ങളാ
അതേപോലെ എന്നെ കാണിച്ചാണ്ടല്ല.
ദേ മനുഷ്യ, അങ്ങനെ എന്നെ മാത്രം നിങ്ങൾ കുറ്റമൊന്നും പറയണ്ട. നിങ്ങളെ ഭാര്യനെ മക്കളെയും ഉപേക്ഷിച്ചിട്ട് എന്റെ ഒപ്പം ഇറങ്ങി വന്നത്. എന്നിട്ട് അയാൾ എന്നെ സംശയിക്കണ്. എടോ, നിങ്ങളുടെ വാട്സപ്പ് തുറക്കാൻ പറ്റില്ല, ലോക്കല്ലേ? ഞാൻ കാണാതിരിക്കാൻ വേണ്ടി നിങ്ങൾ അങ്ങനെ ചെയ്തതല്ലേ? പൈസയും തന്നെയില്ല. ഏത് പെണ്ണിനെ എടുക്കാൻ കൊടുക്കണ പൈസ പറയടോ.
അതേടി, ഞാനേ പല പെണ്ണുങ്ങൾക്കും കൂടെ കാശ് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതിനിപ്പോ നിനക്കെന്താടി?
ആടോ, താൻ കൊണ്ട് കൊടുക്കും, അതെനിക്കറിയാം. ഓ, എന്ത് സുഖത്തിൽ ജീവിച്ചിരുന്ന ഞാനായിരുന്നു. കഷ്ടകാലത്തിനാണ് ഇയാൾക്കൊപ്പം ഇറങ്ങിപ്പോന്നത്. ഓ, എന്റെ ദൈവം, ഏത് നേരത്താണോ ഞാൻ ഇറങ്ങിപ്പോന്നത്. ഓ, മതിയായി എനിക്ക് തന്റെ ഒപ്പം ജീവിച്ച്. ഞാൻ പോണേടോ.
നീ എപ്പെട്ട പോകുമെന്നാണ് പറയണത്? എവിടാ നീ നിന്റെ വീട്ടിൽ പോവോ? അവിടെ നിന്നെ വിളക്ക് വെച്ച് സ്വീകരിക്കാനായിട്ട് നിന്റെ അച്ഛനമ്മില്ല. അറിയാല, നമ്മ ഇവിടുന്ന് ഇങ്ങോട്ട് പോകുന്ന സമയത്ത് അവര് ആത്മഹത്യ ചെയ്യുന്ന കാര്യം. ഇപ്പൊ അവിടെ ആരുള്ളത്? നിന്റെ ആങ്ങളെയും ഭാര്യയും പിള്ളേരും ഉണ്ട്. അവര് നിന്നെ കേട്ടോന്ന് കേൾക്കണ. അവര് ചാണാവെള്ളം വെച്ചിട്ട് ചൂട് കൊണ്ട് നിന്നെ അടിച്ചോട്ടിക്കും. അവള് വീട്ടിൽ പോകുമെന്ന്.
അത് ഞാൻ പോണതേ എന്റെ വീട്ടിലോട്ടൊന്നല്ല, എന്റെ ആദ്യ ഭർത്താവിന്റെ വീട്ടിലോട്ടാണ്. അവിടെ എന്റെ ഭർത്താവും അമ്മയും എന്നെ സ്വീകരിക്കും, മക്കളെ ഓർത്തെങ്കിലും അവരെന്നെ സ്വീകരിക്കും. ഈ പിശാചിന്റെ ഒപ്പം നടന്നിട്ട് എന്റെ ജീവിതം പോയി. ഞാൻ പോണേടോ.
ആ പോടി, നീ പോ. നീ പോയാൽ എനിക്കെന്താണ്? അവളിപ്പോ വീട്ടിൽ കേട്ടുന്നാണ് അവളുടെ വിചാരം. ഭർത്താവിനെ പിള്ളേരെല്ലാം ഉപേക്ഷിച്ച് പോയാൽ നിന്നെ ഇപ്പൊ അവര് സ്വീകരിക്കും. ഡിവോഴ്സും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞു. ആണോ നിനക്ക്? അവള് പോകാൻ നിക്കണ്. ഓ ദൈവമേ, ഈ നാശം പിടിച്ചവർക്ക് വേണ്ടിയാണ് ഞാൻ എന്റെ ജീവിതം നശിപ്പിച്ചത്.
ഞാൻ എങ്ങനെ അമ്മേനെ ഫേസ് ചെയ്യും? ഞാൻ അത്ര വലിയ തെറ്റല്ലേ ചെയ്തേക്കണത്. എങ്ങനെയാലും വേണ്ടില്ല, എനിക്ക് ആ വീട്ടിൽ തിരിച്ചു കയറണം. അമ്മ എന്തായാലും ക്ഷമിച്ചോളും, എന്റെ മക്കളെ ഓർത്തെങ്കിലും. ദൈവമേ, കേറ്റിയാ മതിയായിരുന്നു ഈശ്വര. വാതിലൊക്കെ അടച്ചേക്കണല്ലോ, അമ്മില്ലേ?
അയ്യോ, ഗേറ്റും പൂട്ടിയിട്ടുണ്ടല്ലോ. അമ്മ എങ്ങോട്ട് പോയിന്നാവോ? ഷോ, എന്ത് ചെയ്യൂനി?
ഇവളെന്താണ് ഇവിടെ? ഡീ, നീ എന്താണ് ഇവിടെ?
അമ്മേ, എന്നോട് ക്ഷമിക്കണം അമ്മേ.
അമ്മേ? ആരമ്മ? മേലാല് നീ ഇനി അമ്മേന്ന് വിളിച്ചേക്കരുത് തന്നെ.
അമ്മ അങ്ങനെ പറയല്ലേ അമ്മേ, എന്നോട് ക്ഷമിക്കമ്മേ. ഞാൻ വലിയ തെറ്റാണ് ചെയ്തത്. എന്റെ മക്കളെ ഓർത്തെങ്കിലും അമ്മ എന്നോട് ക്ഷമിക്കണം.
മക്കളാ? മക്കളെ കുറിച്ചുള്ള ചിന്ത ഉണ്ടായിരുന്നു നീ ഇങ്ങനെ ചെയ്യുമായിരുന്നാ? നീ അവന്റെ ഒപ്പം ഇറങ്ങി പോവാൻ നേരത്തെ എന്റെ മോനെ കുറിച്ച് ആലോചിച്ചാ, മക്കളെ കുറിച്ച് ആലോചിച്ചാ? എന്റെ മോൻ എന്ത് കുറവാടി നിനക്ക് ഉണ്ടാക്കിയേക്കണത്? രാജകുമാരിനെ പോലെയല്ലേ നോക്കിയേക്കണത്? അണ്ട് കറക്കൊക്കെ കഴിഞ്ഞ അവള് വന്നേക്കേണ് ക്ഷമിക്കണോന്നും പറഞ്ഞുകൊണ്ട്. നിന്നോട് ഒരു കാലത്തിന് ഞാൻ ക്ഷമിക്കാൻ പോണില്ല. മര്യാദക്ക് ഉടനെ ഇറങ്ങിപ്പോക്കോ.
അമ്മ എന്നോട് ക്ഷമിക്കമ്മേ, ഞാനിനി ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല.
നാണുണ്ടാടി നിനക്ക് തിരിച്ചിങ്ങോട്ട് വരാനായിട്ട്? എനിക്ക് നിന്റെ മുഖം കാണണ്ട, നീ പൊക്കോള ഇവിടുന്ന്.
അമ്മേ, ഞാൻ എങ്ങോട്ട് പോവാനാണ് അമ്മേ? എനിക്ക് ആരുമില്ല. എന്റെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട് ഞാനിനി എങ്ങോട്ട് പോവമ്മേ? മക്കളെ ഓർത്തെങ്കിലും അമ്മ എന്നെ കൈവിടല്ലേ അമ്മേ.
ഇതൊക്കെ ഇപ്പഴല്ല ചിന്തിക്കേണ്ടത്, ഇറങ്ങി പോകുന്ന നേരത്തെ ആലോചിക്കണായിരുന്നു. എനിക്കിനി നിന്നോടൊന്നും പറയാനില്ല, ഇവിടെ നിന്ന് ഇറങ്ങിപ്പൊക്കോ. അതേ, പോണേന് മുമ്പ് ഒരു കാര്യം കൂടി കേട്ടോ. എന്റെ മോന്റെ കല്യാണമാണ് അടുത്ത മാസം, അതും കൂടി നീ അറിഞ്ഞോ. നീ പൊക്കോ.
അങ്ങനെ അക്കരപ്പച്ച തേടിപ്പോയ രണ്ടുപേരും അവസാനം രണ്ട് വഴിയിലായി. ഇത് ഇങ്ങനെ തന്നെ അവസാനിക്കുകയുള്ളൂ. കാരണം ഈ രണ്ടുപേരും അവരുടെ കുടുംബത്തെ ചതിച്ചാണ് പോയത്. അതുകൊണ്ട് തന്നെ ഇവർക്കിടയിൽ ഒരിക്കലും പരസ്പര വിശ്വാസം എന്ന് പറയുന്നത് ഉണ്ടാവില്ല. എന്തിനും ഏതിനും രണ്ടുപേർക്കും പരസ്പരം സംശയങ്ങൾ മാത്രമേ ഉണ്ടാകൂ. അക്കരെ പച്ചയല്ലെന്ന് മനസ്സിലാക്കി തിരിച്ചു വന്ന നമ്മുടെ അച്ചുവിന് അപ്പോഴേക്കും തൻ്റെ ജീവിതം തന്നെ കൈവിട്ടു പോയിരുന്നു.
ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇതുപോലെ ചിന്തിക്കുന്നവർക്കെല്ലാം ഒരു മുന്നറിയിപ്പാണ് കേട്ടോ. സ്വന്തം കുടുംബത്തെ മറന്ന് മറ്റൊരു കുടുംബജീവിതം തേടി പോയിട്ടുണ്ടെങ്കിൽ അവസാനം ദേ ഇതായിരിക്കും നിങ്ങളുടെയും അവസ്ഥ. ഞങ്ങളുടെ ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം അതെന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തും. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.